ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഉറക്കമില്ലാത്ത ദിനങ്ങളാണ് ഇനി കടന്നു പോകുന്നത്. ഹിസ്ബുള്ള 9 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ലോകത്തിന് മുന്നിൽ ഞെട്ടലോടെയാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ വ്യോമ മേഖല എന്ന് പറയുന്നത് അയൺ ഡോം കൊണ്ടും അതുപോലെ ദാവൂദ് സ്ലിംഗ് തുടങ്ങിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളാൽ അത് ഭദ്രമാണ് എന്ന് വിശ്വസിച്ച ആളുകൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇസ്രായേലിനെ A to Z വരെ ഒപ്പിയെടുത്ത വീഡിയോ ആണ് ഹിസ്ബുള്ള പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട ഇസ്രായേലിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേൽ ആനയും ചേനയുമാണ് എന്ന് ധരിച്ചു വെച്ച ചില ആളുകൾക്കുള്ള വ്യക്തമായ സന്ദേശവും ഇതിൽ ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. 9 മിനിറ്റ് ദൈർഘ്യമാണ് ഇതിനുള്ളത്. ഈ വീഡിയോയിൽ ഇസ്രയേലിന്റെ ഓരോ സെൻസിറ്റീവായ മേഖലകളെയും അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ യഥാർത്ഥത്തിൽ പകർത്തുന്നത് ഹുദ്ഹുദ് എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ ഡ്രോണാണ്. ഈ ഡ്രോൺ ഇസ്രയേലിന്റെ എല്ലാ ഭാഗങ്ങളിലും നിരീക്ഷണത്തിന് വേണ്ടി പറക്കുകയും പറന്ന് വളരെ സുരക്ഷിതമായി ഹിസ്ബുള്ളയുടെ അടുക്കലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു എന്നത് അത്ഭുതമാണ്. ഇതൊരു പക്ഷെ കാണുമ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. ഈ വീഡിയോ ഇസ്രയേലിന്റെ ഓരോ സെൻസിറ്റീവായ മേഖലകളുടെയും മുകളിലൂടെ ഈ ഹിസ്ബുള്ളയുടെ ഹുദ്ഹുദ് എന്നറിയപ്പെടുന്ന ഡ്രോണാണ് ഇത് പകർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഓരോ പോയിന്റുകളും ചുവന്ന നിറത്തിൽ മാർക്ക് ചെയ്ത് അറബിയിൽ അത് എന്താണ് എന്ന് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ അകത്തുള്ള അയൺ ഡോം എന്നറിയപ്പെടുന്ന പ്രതിരോധ സംവിധാനങ്ങൾ എവിടെയെല്ലാമാണ് സ്ഥാപിച്ചിരിക്കുന്നത് കൃത്യമായി അതിന്റെ ലോഞ്ചർ ഇതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് മിസൈലുകളുടെ ശേഖരമുള്ളത്, എവിടെയാണ് മിസൈൽ ഫാക്ടറികളുള്ളത്, എവിടെയാണ് ഇസ്രയേലിന്റെ അന്തർവാഹിനി സബ്മറൈനുകളുള്ളത്, എവിടെയാണ് ഇസ്രയേലിന്റെ സായിർ 2, 3, 4, 5, 6 തുടങ്ങിയ കപ്പൽ സംവിധാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും എവിടെയാണുള്ളത്, ഇതെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗം എവിടെയാണ്, ഇങ്ങനെ തുടങ്ങി അടിസ്ഥാന കാര്യങ്ങൾ മുഴുവനും ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതായത് ഏതെങ്കിലും രൂപത്തിൽ അതിരുവിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിനെ ചാമ്പലാക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. അതായത് അയൺ ഡോം ആണെങ്കിലും ദാവൂദ് സ്ലിംഗ് ആണെങ്കിലും തുടങ്ങിയിട്ടുള്ള മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളെയും ഞങ്ങൾ സ്കെച്ച് ചെയ്ത് അതിന്റെ പോയിന്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 5 ദിവസം മുമ്പാണ് ഇസ്രയേൽ അഭിമാനത്തോടുകൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അയൺ ഡോം അതിന്റെ ലോഞ്ചർ അടിച്ചു തകർത്തിരുന്ന ഫോട്ടോയും വീഡിയോയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഇസ്രായേൽ ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അന്ന് തന്നെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ അയൺ ഡോം എന്നറിയപ്പെടുന്ന ഈ സുരക്ഷിത സംവിധാനത്തെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമിച്ചത് എന്ന്. കാരണം ഈ മിസൈലുകൾ കടന്നു വരുമ്പോൾ തകർക്കുക എന്ന വലിയ ദൗത്യമാണ് അയൺ ഡോമിനുള്ളത്. പക്ഷേ ഈ അയൺ ഡോം മിസൈലുകൾ കുതിച്ചു പായുന്ന ഈ ലോഞ്ചറുകളിൽ തന്നെ ഹിസ്ബുള്ളയുടെ മിസൈൽ ഹിറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് അത്ഭുതമാണ്. അതായത് ഹിസ്ബുള്ളയുടെ കയ്യിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ആക്രമിക്കാനുള്ള സംവിധാനമുണ്ട് എന്നാണ് അതിനർത്ഥം. അതെല്ലാം ഹിസ്ബുള്ള ഈ രൂപത്തിൽ സ്കെച്ച് ചെയ്തിട്ടുണ്ട് എന്ന് അന്ന് തന്നെ നമ്മ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കൃത്യമായി ഓരോ മേഖലകളും ഇപ്പോൾ അവർ കാണിച്ചിരിക്കുന്നു. ഈ മേഖലകളെല്ലാം വളരെ ശക്തമായ രൂപത്തിൽ ആക്രമിച്ച് തകർക്കാൻ കഴിയുമെന്ന സന്ദേശം ഇതിലൂടെ ഹിസ്ബുള്ള നൽകിയിരിക്കുകയാണ്. ഹൈഫ തുറമുഖത്തിൽ, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ തുറമുഖ നഗരങ്ങൾ, അതുപോലെ തന്നെ ടെൽ അവീവ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഭാഗങ്ങളിലുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത് വൈറ്റ് ഹൗസിനെ പോലും ഞെട്ടിച്ച വീഡിയോ ആണ്. നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്ത് കണ്ടാണ് ഹിസ്ബുള്ളയും ഈ ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ അമേരിക്കയെയും അതുപോലെ ഇസ്രയേലിനെയും നേരിടുന്നത്? അവർ ലോക ശക്തികളാണ്, അവരൊന്ന് അനങ്ങിയാൽ ഹിസ്ബുള്ള എന്ത്, അവരൊന്ന് അനങ്ങിയാൽ ഹൂത്തികൾ എന്ത് എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ ചിന്തിക്കുന്ന ആളുകൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നൽകിയിരിക്കുന്നത്. മണിക്കൂറുകളോളം ഇസ്രയേലിന്റെ മുന്നിൽ വട്ടമിട്ട് ഹുദൂദ് പറക്കുമ്പോൾ ഇസ്രയേലിന്റെ ഒരു പ്രതിരോധ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പ്രവർത്തിച്ചില്ല, അതിനെ കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല. എല്ലാ ഭാഗങ്ങളും പകർത്തി ഈ ഹുദ്ഹുദ് ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇത് തന്നെ ഇറാന്റെ ശക്തി എന്ത് എന്ന് ലോകത്ത് ബോധ്യപ്പെടുത്തുകയാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്നതും ഹൂത്തികൾ എന്ന് പറയുന്നതും ഒക്കെ ഇറാൻ തന്നെയാണ്. ഇറാന്റെ സംവിധാനങ്ങളും ഇറാന്റെ ടെക്നോളജികളും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുമാണ് ഇവരൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സംവിധാനങ്ങളെ മറികടക്കാൻ ഇന്ന് ഇസ്രായേലിനും അമേരിക്കക്കും കഴിയില്ല. മാത്രമല്ല, ഇനി ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും സെൻസിറ്റീവായ മേഖലകളെ കണ്ടെത്താൻ ഇസ്രയേലിന് സാധ്യവുമല്ല. കാരണം അതെല്ലാം ഭൂമിക്കടിയിലാണുള്ളത്. ഹൂത്തികളുടേത് ഭൂമിക്കടിയിലാണുള്ളത്, അതുപോലെ തന്നെ ഹമാസിൻ്റെത് ഭൂമിക്കടിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സാറ്റലൈറ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള റഡാർ സംവിധാനങ്ങളോ ഉപയോഗിച്ച് കണ്ടെത്താൻ ഇത് കഴിയില്ല എന്നതും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും മുന്നിൽ ഇസ്രയേലിനെ കൊച്ചാക്കുന്ന കാര്യം എന്താണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ ഗസയിലുള്ള ഹോസ്റ്റേജിനെ കണ്ടെത്താൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല. ഈ ഹമാസ് ഉപയോഗിക്കുന്ന ഒരുപാട് മിസൈൽ സ്റ്റോറേജുകളുണ്ട്, അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ, ഈ ആയുധത്തിന്റെ ഒരു ശേഖരം പോലും ഇസ്രയേലിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല, തകർക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അവർ യഥേഷ്ടം ആയുധങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രയേലിന് ഭൂമിക്കടിയിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നില്ല, അതിനുള്ള സംവിധാനങ്ങളില്ല. എന്നാൽ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഹൂത്തികളുടെയും ഇറാന്റെയും ആയുധങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും കണ്ണുകളിൽ നിന്നെല്ലാം സുരക്ഷിതമായി സുരക്ഷിത സ്ഥലത്ത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതേ സമയത്ത് ഇസ്രയേലിന്റെ സംവിധാനങ്ങൾ ഞങ്ങൾ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷവും അടിച്ചു തകർക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന വ്യക്തമായ സന്ദേശം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് കഴിയുമല്ലോ. ഇറാൻ വലിയ അറ്റാക്ക് നടത്തിയപ്പോൾ അതെല്ലാം തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചല്ലോ എന്ന ചോദ്യമുണ്ടാകും. പക്ഷെ ഇറാനിൽ നിന്ന് മിസൈലുകളാണെങ്കിലും ഡ്രോണുകളാണെങ്കിലും മണിക്കൂറുകളോളം സഞ്ചരിച്ചുകൊണ്ടാണ് ഇസ്രയേലിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇറാഖിൽ വെച്ചും അതുപോലെ തന്നെ ജോർദാനിൽ വെച്ചുമെല്ലാം ഈ വരുന്ന മിസൈലുകളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയും എല്ലാം, കാരണം ഇറാനിൽ നിന്നാണല്ലോ വരുന്നത്, ആ വരുന്ന വഴിയിൽ വെച്ച് അതിനെ കണ്ടെത്തുകയും യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി തകർക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളല്ല ഈ ഇറാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും കാര്യമായി തകർത്തിട്ടുള്ളത്, യുദ്ധവിമാനങ്ങളാണ്. പക്ഷെ അതിന് ഒരു ദീർഘദൂരമുണ്ടാകുമ്പോൾ സമയമുണ്ടാകും കണ്ടെത്താനും അതിനെ തകർക്കാനും. അതേ സമയത്ത് ഹിസ്ബുള്ള നിലനിൽക്കുന്നത് ലബനാനിലാണ്. ഇത് ഇസ്രയേലിന്റെ ബോർഡർ അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഉപയോഗിക്കുന്ന മിസൈലുകളെ തടുക്കാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് കഴിയില്ല. കാരണം ഇസ്രയേലിനകത്തേക്ക് ഉടനെ തന്നെ അത് പ്രവേശിക്കുന്നത് കൊണ്ട് അത്തരം സംവിധാനങ്ങളൊന്നും അവിടെ വിജയിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇറാന്റെ ഖൈബർ അതുപോലെ തന്നെ സൂപ്പർസോണിക് മിസൈലുകൾ ഇതെല്ലാം ഹിസ്ബുള്ളയുടെ കയ്യിൽ ഉണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗങ്ങളെല്ലാം പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ അതിഭീകരമായ ചില മിസൈലുകളും ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട് എന്ന വ്യക്തമായ ചില രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഹിസ്ബുള്ളയോട് തൊട്ട് കളിച്ചാൽ ഇസ്രയേൽ എന്താകും എന്നത് നാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.